നമസ്കാരം. Super cup 2025 സീസൺ ആരംഭിക്കുകയാണ്. അടുത്ത മാസം മുതൽ, ഒക്ടോബർ 25-ാം തീയതി മുതൽ ഗോവയിൽ വെച്ചായിരിക്കും super cup മത്സരങ്ങൾ അരങ്ങേറുന്നത്. ഐഎസ്എല്ലിൽ നിന്ന് 12 ടീമുകളും ഐ ലീഗിൽ നിന്ന് നാല് ടീമുകളും ഉൾപ്പെടെ 16 ടീമുകളാണ് സൂപ്പർ കപ്പിൽ മത്സരിക്കുക. ഇപ്പോൾ ഇതാ സൂപ്പർ കപ്പിലെ ടീമുകളെയെല്ലാം ഗ്രൂപ്പായിട്ട് തരം തിരിച്ചിരിക്കുന്നു. Kerala Blasters FC ഗ്രൂപ്പ് ഡിയിലാണ് ഉൾപ്പെടുന്നത്. നമുക്ക് എല്ലാ ഗ്രൂപ്പുകളെയും ഒന്ന് പരിചയപ്പെടാം. ഗ്രൂപ്പ് എയിൽ മോഹൻ ബഗാൻ super giant, Chennaiyin FC, east Bengal, real Kashmir എന്നീ ടീമുകൾ ഉൾപ്പെടുന്നു. ഇനി ഗ്രൂപ്പ് ബിയിലേക്ക് വന്നാൽ FC Goa, Jamshedpur FC, north east United FC, Inter Kashi team ഉൾപ്പെടുന്നു. ഗ്രൂപ്പ് സിയിൽ ബംഗളൂരു FC, Mohammedan sporting club, Punjab FC, Gokulam Kerala എഫ്സിയും. ഇനി ഗ്രൂപ്പ് ഡിയിലേക്ക് വന്നാൽ മുംബൈ city FC, kerala Blasters FC, Hyderabad FC, Rajasthan United FC എന്നീ ടീമുകളുമാണ് ഉൾപ്പെടുന്നത്. ഒക്ടോബർ 25-ാം തീയതി മുതലാണ് super cup മത്സരങ്ങൾ ആരംഭിക്കുന്നത്. നിലവിൽ Kerala Blasters FC team training ആരംഭിക്കാനുള്ള ഘട്ടത്തിൽ, അവസാന ഘട്ടത്തിൽ എത്തിക്കഴിഞ്ഞു. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് വീണ്ടും എത്താം.